ഇന്ത്യയുടെ ആദ്യ സാഹിത്യ നഗരിയായ യുനെസ്കോ തെരഞ്ഞെടുത്ത കോഴിക്കോട് വെച്ച് ഈ വരുന്ന നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ Malayala Manorama നേതൃത്വം വഹിക്കുന്ന കലാ സാഹിത്യോത്സവം ഹോർത്തൂസ്. മലയാള അക്ഷരം ആദ്യമായി അച്ചടിക്കപ്പെട്ട ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വിസ്തൃത ഗ്രന്ഥത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സാംസ്കാരിക ഉത്സവത്തിന് ഹോർത്തൂസ് എന്ന പേര് നൽകിയിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരോടൊപ്പം രാജ്യത്തിനകത്തും പുറത്തും നിന്നുമായി നാനൂറോളം കലാസാഹിത്യകാരന്മാരും ഈ കലാസാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നു. കഥകളും കവിതകളും സംഗീതവും മതിവരെ ആസ്വദിക്കാനും പ്രിയപ്പെട്ട എഴുത്തുകാരെയും കലാകാരന്മാരെയും നേരിൽ കാണുവാനും സൗഹൃദങ്ങൾ പുതുക്കാനും പുസ്തകങ്ങൾ വാങ്ങുവാനും രുചിയുടെ പുതു വൈവിധ്യങ്ങൾ നുണയുവാനും ഒക്കെ ഒരിടം Hortus art and literature festival. അപ്പോ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു കോഴിക്കോട് കടപ്പുറത്തേക്ക് മലയാള മനോരമയോടൊപ്പം.
കോഴിക്കോട് ഇന്ത്യയിലെ ആദ്യ യുനെസ്കോ സാഹിത്യ നഗരം. അവിടെ Malayala Manorama സംഘടിപ്പിക്കുന്നു Manorama Hortus രാജ്യാന്തര സാഹിത്യ സാംസ്കാരികോത്സവം പ്രഥമ ലക്കം നവംബർ ഒന്ന് മുതൽ മൂന്ന് വരെ. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി നാനൂറോളം കലാകാരന്മാരും സംഗീതജ്ഞന്മാരും എഴുത്തുകാരും ശാസ്ത്രജ്ഞന്മാരും പങ്കെടുക്കുന്നു. കലയും കഥകളും കേൾക്കുവാനും കാണുവാനും ആടാനും പാടാനും മിണ്ടാനും ഒരിടം. Manorama Hortus art and literature festival. കാണാം, കേൾക്കാം, മിണ്ടാം.